കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരു അന്തേവാസി കൊല്ലപ്പെട്ടത്. വിചാരണ നേരിടുന്ന നിരവധി തടവുകാർ കുതിരവട്ടത്തുണ്ടെന്നും ഇവരുടെ കാര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും തെളിവെടുപ്പിനെത്തിയ D I G S Sreejith പറഞ്ഞു.
ഇവിടെ ഈ രോഗം മാറിക്കിടക്കുന്ന ആൾക്കാരെ അടിയന്തരമായിട്ട് പുനരധിവസിപ്പിക്കേണ്ടത് ഒരു അത്യാവശ്യമായ കാര്യമാണ്. അവർക്ക് രോഗം മാറി എന്നുള്ള ബോധം അവർക്കും അവർ ചികിത്സിക്കുന്നവർക്കുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവുകയും അവർക്ക് അതിന് മതിയായ സൗകര്യങ്ങളില്ലാതെ വരികയും ചെയ്യുമ്പോൾ നാച്ചുറലായിട്ട് മനുഷ്യരുടെ ഒരു എന്താ പറയുക ഫ്രസ്ട്രേഷൻ പല രീതിയിൽ പുറത്തു വരാനുള്ള സാധ്യത ഇനിയും നമ്മൾ മുമ്പിൽ കാണേണ്ടിയിരിക്കുന്നു.
ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണെന്ന് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രം സന്ദർശിച്ച M K Raghavan M P പറഞ്ഞു. ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അടിയന്തരമായും ഗവൺമെൻറ് കുറേ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇനിയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ബന്ധപ്പെട്ട ഹെൽത്ത് മിനിസ്റ്ററിൽ ഇന്ന് പെടുത്തും. ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ, ഇവരുടെ ആവശ്യങ്ങൾ എന്താണ്, ആ ആവശ്യങ്ങൾ കാണിച്ചുകൊണ്ട് ഗവൺമെൻറ് മുഖ്യമന്ത്രിയും ഹെൽത്ത് മിനിസ്റ്റർ ഇന്ന് തന്നെ ഫോണിൽ ബന്ധപ്പെടും. ഞാൻ കത്തുമയക്കും.
വിചാരണ തടവുകാരായി കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കഴിയുന്നവരെ ഇരുവരും സന്ദർശിച്ചു. MediaOne, കോഴിക്കോട്.